നമസ്കാരം. കൊല്ലം കരുനാഗപ്പള്ളി ആലപ്പാട് നിന്നും കാണാതായ വിദ്യാർത്ഥിനി ഐശ്വര്യയെ കണ്ടെത്തി. CCTV ദൃശ്യങ്ങൾ കുറച്ചു മുൻപ് വിദ്യാർത്ഥിയുടെ പുറത്തു വന്നിരുന്നു. പെൺകുട്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് ടെലിവിഷൻ ചാനൽ പുറത്തുവിട്ടത്. 18-ാം തീയതി രാവിലെ 10:30 കരുനാഗപ്പള്ളി ജംഗ്ഷനിലൂടെയാണ് ഐശ്വര്യ പോയിരുന്നത്. ആലപ്പാട് നിന്നും കാണാതായ ഐശ്വര്യയ്ക്ക് വേണ്ടി അന്വേഷണം കരുനാഗപ്പള്ളി പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആലപ്പാട് കുഴിത്തറ സ്വദേശി ഐശ്വര്യ അനിൽ എന്നാണ് ഈ കുട്ടിയുടെ മുഴുവൻ പേര്. 18-ാം തീയതി രാവിലെ മുതൽ വിദ്യാർത്ഥിനിയെ കാണാനില്ലെന്ന് പരാതി ഉണ്ടായിരുന്നു. കാണാതായ ദിവസം 11 മണി മുതൽ ഐശ്വര്യയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നായിരുന്നു കുടുംബം പറഞ്ഞത്. ഓൺലൈൻ ഗെയിം കളിക്കുകയാണെന്ന് ചോദിച്ച് മകളെ തലേദിവസം വഴക്ക് പറഞ്ഞിരുന്നതായി മാത്രമാണ് അമ്മ ഷീജ മാധ്യമങ്ങളോട് പറഞ്ഞത്. 18-ാം തീയതി രാവിലെ 10 മണി വരെ യുവതി വീട്ടിലുണ്ടായിരുന്നു എന്നാണ് വിവരം. 10 മണിക്ക് മാതാവ് ജോലിക്ക് പോയതിന് പിന്നാലെ 10:30 വീട്ടിലേക്ക് വിളിച്ചെങ്കിലും പ്രതികരണമുണ്ടായില്ല. തുടർന്ന് അയൽവാസികളെ വിളിച്ചെങ്കിലും വീട്ടിൽ ആരുമില്ല എന്ന മറുപടിയാണ് ഉണ്ടായത്. തുടർന്ന് ബന്ധുക്കൾ പരാതി നൽകുകയായിരുന്നു. എന്തായാലും ഐശ്വര്യയെ കണ്ടെത്തിയിരിക്കുന്നു. എന്നാൽ കുട്ടി എവിടെ നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയെന്നുള്ള വിവരങ്ങൾ ഇതുവരെ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. വീട്ടിലിരുന്ന് ഓൺലൈനായിട്ടാണ് ഐശ്വര്യ എൻട്രൻസ് കോച്ചിങ് പഠിക്കുന്നത്. അധികം ആരോടും ഇടപഴകുന്ന സ്വഭാവമായിരുന്നില്ലെന്നും കുടുംബം പറഞ്ഞിരുന്നു. എന്താണ് സംഭവിച്ചെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും ഐശ്വര്യയെ കണ്ടെത്തിയ സാഹചര്യത്തിൽ കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തത വരുമെന്നാണ് പോലീസ് പറയുന്നത്.